മാരുടെ രക്ഷകർത്താക്കളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ സജ്ജനങ്ങൾക്കും ഈ മംഗള നടക്കുന്ന ഈ വേദിയിലേക്ക് ഹൃദയമായ രീതിയിൽ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ നാല് ആശ്രമങ്ങളുണ്ടെന്ന് നമ്മുടെ ശാസ്ത്രം പറയുന്നുണ്ട്. ബ്രഹ്മചര്യാശ്രമം, ഗൃഹസ്ഥാശ്രമം, വാനപ്രസ്ഥാശ്രമം, സന്യാസാശ്രമം. ഒന്നാമതേതായിട്ടുള്ള ബ്രഹ്മചര്യാശ്രമം എന്ന് പറഞ്ഞാൽ ഒരുവൻ വിധിപ്രകാരം ഉത്തമനായിട്ടുള്ള ഗുരുവിന്റെ കീഴിൽ നിന്ന് വിദ്യ അഭ്യസിക്കുന്നതിനുള്ള കാലമാണ്. ഭൗതികവും ആധ്യാത്മികവുമായ വിദ്യ കരഗതമാക്കിയതിനു ശേഷം രണ്ടാമതേതായിട്ടുള്ള ഗൃഹസ്ഥാശ്രമം എന്ന് പറയുന്ന കുടുംബ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നു. മുൻപ് പറഞ്ഞ നാലാശ്രമങ്ങളിൽ വെച്ച് വളരെ പ്രാധാന്യം അർഹിക്കുന്നതും കുടുംബ ജീവിതം തന്നെയാണ്. ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ ഉത്തമയായിട്ടുള്ള ഭാര്യ എങ്ങനെയായിരിക്കണം? ദൈവത്തിനെ തൊഴാതെ ആത്മനാഥനെ തൊഴുതെന്നുമേ എഴുന്നേൽപ്പവൾ. സ്വന്തം ഭർത്താവിനെ ഈശ്വരന് തുല്യനായി കണ്ടുകൊണ്ട് പറഞ്ഞാൽ മഴ പെയ്യും, അതുപോലുള്ള സ്ഥിതി വിശേഷങ്ങൾ പോലും അവൾക്ക് വന്നു ചേരുമെന്നാണ് ഭഗവാൻ നമ്മോട് ഉപദേശിക്കുന്നത്. അതുപോലെ ഭർത്താവ് ലഭിക്കുകയിൽ ദേവലോകത്തിലും എല്ലാം ശ്രേയ നല്ല മനസ്സോടുകൂടി പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് കുടുംബജീവിതത്തിൽ അവൾക്ക് വേണ്ടുന്ന സഹായങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ആത്മാർത്ഥമായ രീതിയിൽ അവളോട് പ്രാർത്ഥനയാണ്. നമുക്കെല്ലാവർക്കും കൂടി ഒന്നിച്ച് ദൈവദശകം പ്രാർത്ഥന ചൊല്ലാം. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുർസാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. നാവികൻ ഒരാവിരണ്ടോടി നിൻപതും ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടനും വരുണഭക്തിയാൽ നിന്നിടം നിന്നിടം
എല്ലാവരും തൽസ്ഥാനങ്ങളിലിരിക്കുക.
സമ്പത്തയെ ഏകവിംശ കുലോത്ഥാരണായ പരസ്യ പിതൃ ഋണമോചനായ ച കന്യകാദാനം അഹം കരിഷ്യേ. ഓം കന്യാം കനകസമ്പന്നാം സർവാഭരണാം വിഭൂഷിതാം ദാസ്യാമി വിഷ്ണവേ തുഭ്യം ബ്രഹ്മലോക ചികിത്സയാ വിശ്വംഭര സർവഭൂത സാക്ഷിണ്യാം സർവദേവതാം ഇമാം കന്യാം പ്രദാസ്യാമി പിതൃണാം കാരണായ ച. ഇനി വരൻ മാത്രം പറയും. ഓം ശുഭേ സ്ഥിതൗ ധർമ്മപ്രജാ സമ്പത്യർത്ഥം പ്രിയമുഖേ. ഓം സം സമിതിവസേ പ്രസന്നഗ്നേ വിശ്വാനര്യ ആളസ്പദേ സമിധ്യസേ സനോവശൂന്യാപരം സംഗച്ഛത്വം സംവദധ്വം സംവോമനാംസി ജാനതാം. ദേവാഭാഗം യഥാ പൂർവേ സംജാനാനാമുപാസ്മതേ സമാനോ മന്ത്രസ്സമിതി സമാനീ സമാനം മനസ്സഃ ചിത്തമേഷാ സമാനം മന്ത്രമഭിമന്ത്രേവ സമാനേന ഹവിഷാ ജുഗോമി സമാനേവ ഭൂരി സമാനാ ഹൃദയാമിവ സമാനവസ്തു മനോ യഥാ വസു സഹാസ്പതിഃ. ഓം.
അഭിവാദയ.